ഹലോ ഗൈസ്, അപ്പോൾ ഹാപ്പി റൈഡ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ വന്നേക്കുന്നത് രാമക്കൽമേടാണ്. കുറവൻ കുറത്തി സ്റ്റാച്ചു ഒക്കെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്ന കേട്ടോ. അവിടെയാണ് സ്ഥലം. സോ നമുക്ക് ഇവിടുന്ന് അകത്ത് കയറിയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് മേളിൽ പോയി കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഇവിടെ പാർക്കിങ്ങിലോട്ട് നമുക്ക് ബൈക്കൊക്കെ കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ബൈക്ക് കാറൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഗ്രൗണ്ട് ക്ലിയറൻസ് വേണം. ഇല്ല, ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വണ്ടികളൊക്കെ താഴെ നിർത്തിയിട്ടും വരുന്നുണ്ട്. സിമ്പിളായിട്ട് എടുത്തിട്ട് വരാം. ആ നേരിട്ട് കാണുന്നത് കണ്ടോ, ആ നേരിട്ട് കാണുന്ന ഭാഗങ്ങളൊക്കെ മേഘമല ആ ഒരു റീജിയൺ കേട്ടോ. അതിൻ്റെ താഴെ ടൗണ് പോലെ കാണുന്നുണ്ട്. ഇതിലത്ര വ്യക്തമായിട്ട് കാണില്ല. കമ്പം ടൗണും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. സോ ആ ഒരു സൈഡ് മൊത്തം തമിഴ്നാടാണ്. അങ്ങനെ 25-ൻ്റെ 2 ടിക്കറ്റ് കൊടുത്തിട്ട് ഇതേ കാണുന്ന സ്റ്റാച്ചു അങ്ങോട്ട് പോയി നോക്കാം. ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് പോലെ കെട്ടിവെച്ചിട്ടുണ്ട് കേട്ടോ. മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒരു ഇത്. ഇതാണ് കേട്ടോ നമുക്ക് കുറവൻ കുറത്തി ശില്പം വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ മുമ്പെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്നതാണ് രാമക്കൽമേട് എന്ന് പറയണത്. ആ പാറയൊക്കെയാണ്. ഈ പാറയാണ് രാമപ്പാറ. സോ അതിൻ്റെ ടോപ്പിലേക്ക് നടക്കാൻ പറ്റും, നടന്ന് കയറാൻ പറ്റും. ഇതിനെ നമുക്ക് ആ ഒരു പോയിന്റിൽ നിന്ന് ജീപ്പ് ഹയർ ചെയ്തിട്ട് നമുക്ക് നേരെ ആ കാണുന്ന ആമപ്പാറ അതും കണ്ട് രാമക്കൽമേടും കറങ്ങിയിട്ട് ജീപ്പിന് വരാൻ 1600 രൂപയാണ് 8 പേർക്ക് ചാർജ് വരുന്നത്. സോ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് അങ്ങനെ പോവാം. ഇല്ല ഫാമിലി ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ജീപ്പ് വിളിച്ചിട്ട് അങ്ങനെ പോകാം കേട്ടോ. അതല്ല രാമക്കൽമേട് മാത്രം കയറി കണ്ടാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് നടക്കാനുള്ള വഴിയുണ്ട്. ഒരു ഏകദേശം 1 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പിലെത്താൻ പറ്റും. നമ്മളിനി എന്തായാലും ഇവിടുന്ന് നേരെ പോയി അവിടെ വണ്ടി പാർക്ക് ചെയ്ത് തിരിച്ചിങ്ങോട്ടേക്ക് നടക്കാനാണ് പരിപാടി. അപ്പോൾ നമുക്കെന്തായാലും ഇനി താഴെ പോയി അങ്ങോട്ടേക്ക് പോകുന്ന വിശേഷങ്ങൾ കാണാം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ കാറ്റ് വീശുന്ന സ്ഥലം കേട്ടോ രാമക്കൽമേട്. ഈ പരിസരത്തൊന്നും ഒരു തുള്ളി കാറ്റ് പോലുമില്ല. വന്നിക്ക് രണ്ടെണ്ണം.
കുറേ പേരുണ്ട്, എന്നാലും മെയിനായിട്ട്
ഞങ്ങളാണല്ലോ മെയിൻ.
ആ ഞങ്ങളാണല്ലോ മെയിന്. നമ്മളതിൽ ആണല്ലോ മെയിന്.
ആ, അത് ശരിയാ.
അപ്പോൾ അതിൻ്റെ ഒരു ഐശ്വര്യം നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. കാണാനൊക്കെ അടിപൊളിയാണ്, പക്ഷെ കാറ്റ് ഉദ്ദേശിച്ചിട്ടാണല്ലോ വരുന്നത്, കാറ്റ് കിട്ടിയില്ല. അതിൻ്റെ ടോപ്പിൽ പോയി ഇങ്ങനെ കാറ്റ് കിട്ടാൻ സംശയമാണ്. കാരണം ഇവിടെ നാലുപുറമുള്ള വിൻഡ് മില്ലൊന്നും അനങ്ങാണ്ട് നിൽക്കുക, ഓഫാക്കിട്ട മാതിരിയൊക്കെ കാണുന്നത്. നമ്മളങ്ങനെ താഴെ വന്ന് വണ്ടി അവിടെ വെച്ച് ഇനി ഈ കാണുന്ന വഴി കൂടെ നൈസായിട്ട് കയറി പോകണം കേട്ടോ. നമ്മളങ്ങനെ ഏകദേശം അവിടുന്ന് താഴെ ഇറങ്ങി ഇങ്ങനെ നടന്ന് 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 ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതേ അതിൻ്റെ ടോപ്പിലെത്തണം, കുറച്ച് ദൂരം കൂടിയുള്ളൂ. ആ മോനെ, ഏതാ വ്യൂ നോക്കാം, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ഇവിടെ ജീപ്പിൽ ട്രക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ളവരാണ് കേട്ടോ. ആ കാണുന്നതൊക്കെ ആമപ്പാറ പോയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കാണിക്കും. ഈ ഭാഗം ഒരു രക്ഷയില്ല കേട്ടോ. ഈ കാണുന്നതാണ് രാമപ്പാറ. സൂസൈഡ് പോയിൻ്റാണ്. ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട് മേളിൽ നിന്ന് ചാടിയിട്ടും ഇതായിട്ടൊക്കെ. ഈ ഒരു ഫ്രെയിം ഇവിടെ നിന്ന് നോക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ക്യാമറയിൽ കാണുമ്പോഴും ഒരു രസമുണ്ട്, നിങ്ങൾക്ക് കാണാൻ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പുറത്തും ഫുൾ മലകളും കാര്യങ്ങളുമാണ്. തൊട്ടപ്പുറത്ത് ഈ താഴെ കാണുന്നതൊക്കെ തമിഴ്നാടാണ്. ആ സൈഡും ഫുള്ള് താഴെ കാണുന്നത് തമിഴ്നാടാണ്. വിൻഡ് മില്ലും കാര്യങ്ങളും കമ്പം തേനി ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, നൈസായിട്ടുണ്ട്. കാറ്റില്ലെങ്കിലും നല്ല വൈബുണ്ട്. അങ്ങനെ നമ്മൾ ടോപ്പിലെത്തിട്ടോ. ഈ ഭാഗത്തോട്ടൊക്കെ ഫുൾ വ്യൂ പോയിന്റ് കേട്ടോ. വ്യൂ പോയിന്റ് എന്നല്ല, ഇവിടെ എവിടെയും വേണമെങ്കിൽ ഇരിക്കാം. ഇവിടെയൊക്കെ കുറച്ചും കൂടെ സേഫായിട്ടിരിക്കാം. താഴെ അങ്ങനെ കുത്തനെ ഇറക്കല്ല. കാറ്റില്ലാത്തൊരു വിഷമം നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. പക്ഷേ വ്യൂവും കാര്യങ്ങളും ഒരു രക്ഷയില്ല, നൈസാണ്. നമ്മളങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങി ഇനി താഴെ പോയിട്ട് അവിടെയും കൂടെ ഒന്ന് പോയിട്ട് വരണം കേട്ടോ. ഈ താഴെ കാണുന്ന പാറൻ്റെ അടുത്ത് എത്തിട്ടോ. ഇവിടുന്ന് ആ ഒരു പാറൻ്റെ വ്യൂ എന്ന് പറയുന്നത് അടിപൊളി കേട്ടോ. അതിഗംഭീര വ്യൂ ആണ്. ചെറുതായിട്ട് ഇടിയും മിന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളങ്ങനെ താഴെ എത്തി ഏകദേശം. അതേ കാണുന്ന വണ്ടി പാർക്ക് ചെയ്ത ഭാഗങ്ങളൊക്കെ. കുറച്ച് നേരം ഇവിടെ ഒരു 5-10 മിനിറ്റും കൂടി ഇരുന്നിട്ട് താഴെ പോയി വണ്ടി എടുത്തിട്ട് അങ്ങനെ തിരിച്ച് പോകുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പോവുക. പക്ഷേ എന്തായാലും ഇരുട്ടാവും. ഇപ്പോൾ ഓൾമോസ്റ്റ് 5 മണിയാവാറായി. രാമക്കൽമേട് വരുന്നവരൊക്കെ ഇതേപോലെ നടന്നിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതൊരു പ്രത്യേക വൈബാണ്. ജീപ്പിലപ്പുറത്ത് പോയിട്ട് ആമപ്പാറയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതൊരു രസമാണ്. ആമപ്പാറ അടിപൊളിയാണ്, ആ ഗുഹൻ്റെ ഇടയിൽ കൂടെ പോക്കും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നതും കാര്യങ്ങളൊക്കെ നൈസാട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.